പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ ദിവസങ്ങൾ സമാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ ശക്തമായി വ്യാപരിച്ച് ഞങ്ങളുടെ പാപമലിന ചിന്തകളെ ഞങ്ങൾക്ക് ബോധ്യമാക്കി തരികയും അത് ചെയ്യാതിരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരികയും ചെയ്യണമേ. നമുക്ക് ഇനിയുള്ള നിമിഷങ്ങളെല്ലാം പ്രാർത്ഥനയോടുകൂടി മാത്രം ഇരിക്കാം. പഠനങ്ങൾ പ്രാർത്ഥനകളിലേക്ക് കൈമാറ്റപ്പെടണം. പ്രാർത്ഥനകൾ ആരാധനകളായി മാറണം. അങ്ങനെ ആരാധനകൾ സത്യാരാധനയായി ഉയരങ്ങളിൽ അത് നിവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് വസിച്ച് വാണരുളും. അതുകൊണ്ട് പരിശുദ്ധാത്മാവെ, ഈ പെന്തിക്കോസ്ത് പെരുന്നാളിൽ ഞങ്ങളെ നവീനന്മാരാക്കുകയും പിതൃപുത്ര പരിശുദ്ധ റൂഹായാകുന്ന ത്രിയേക ദൈവം ഞങ്ങളുടെ മേൽ ശക്തമായി ആവസിക്കുകയും ചെയ്യണമേ എന്ന് പരിശുദ്ധ പിതാക്കന്മാരോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പ്രാർത്ഥന ഇപ്രകാരം എഴുതിയിരിക്കുന്നത് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, നിന്റെ വലതുഭാഗത്തെ കുഞ്ഞാടുകളോട് കൂടെ ഞങ്ങളെ എണ്ണണമേ. നിന്റെ ഭയങ്കരമായ രണ്ടാമത്തെ എഴുന്നള്ളത്തെങ്കിൽ ശപിക്കപ്പെട്ടവരെ നിങ്ങളെ അറിയാത്തതുകൊണ്ട് എന്നെ വിട്ടുപോകുവീനെന്നുള്ള ശബ്ദം നിന്നിൽ നിന്ന് ഞങ്ങൾ കേൾക്കുവാൻ ഇടയാകരുതേ.
ദൈവപുത്ര, സഹദേന്മാർ തങ്ങളുടെ ഞെരുക്കങ്ങളെയും പുണ്യവാന്മാർ തങ്ങളുടെ സുകൃതങ്ങളെയും വഹിച്ചവരായി വരികയും നീ ഓരോരുവനും അവനവൻ്റെ പ്രവൃത്തികൾക്ക് തക്കവണ്ണമുള്ള പ്രതിഫലം കൊടുപ്പാനായിട്ട് നിന്റെയും നിന്റെ പിതാവിൻ്റെയും മഹത്വത്തോടുകൂടി എഴുന്നള്ളുകയും ചെയ്യുന്ന സമയത്ത് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾ വന്ന് നിത്യരാജ്യത്തെയും പുതിയ ജീവനെയും അവകാശിച്ചുകൊള്ളുവീനെന്ന് പറയുന്നതായി കരുണയും ദൈവവും സന്തോഷവും നിറഞ്ഞ ശബ്ദം കേൾക്കുവാൻ ഞങ്ങൾക്ക് സംഗതിയാകണമേ. പിതാവിൻ്റെ വചനവും ഏകജാതനുമായ മിശിഹാ തമ്പുരാനെ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നുവെന്നും ഇന്നു മുതൽ എന്നേക്കും എൻ്റെ സമാധാനം നിങ്ങൾക്ക് വെച്ചേക്കുന്നുവെന്നും പറഞ്ഞ് നിന്റെ ശിഷ്യന്മാർക്ക് നീ വാഗ്ദാനം കൊടുത്തതുപോലെ സന്തോഷങ്ങൾ നിറഞ്ഞിരിക്കുന്ന നിന്റെ സമാധാനം ഞങ്ങൾക്ക് നീ നൽകണമേ. തന്നെ സ്തുതിക്കുന്നവരുടെ സ്തുതിപ്പുകളോടുകൂടി ആകാശത്തെ പിളർന്ന് യാത്ര ചെയ്യുന്ന ഈ ദിവസത്തിൻ്റെ ദൂത, കർത്താവിൻ്റെ കുറ്റങ്ങൾ മോചിക്കുവാനായിട്ട് അവൻ്റെ സന്നിധിയിൽ നീ എന്നെ ഓർക്കണമേ. എൻ്റെ കർത്താവെ, രോഗികളെ സുഖമാക്കണമേ, വലഞ്ഞിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദൈവമേ, യാതൊരുവിധ ഞെരുക്കത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാരെ സഹായിച്ച് രക്ഷിക്കണമേ. ഞങ്ങളെല്ലായ്പ്പോഴും നിന്റെ സ്തുതിപ്പുകളെ ഉച്ചരിച്ചുകൊണ്ട് നിന്റെ പരിശുദ്ധ തിരുനാമത്തെ പുകഴ്ത്തുമാറാകണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ള സത്യ ത്രിയേക ദൈവം വാഴ്ത്തപ്പെട്ടവനാകുന്നു. അവൻ ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും ബഹുമാനവും യോഗ്യമാകുന്നു. സകല ഭാഗ്യങ്ങളിലും ഉന്നതമായിരിക്കുന്ന ഭാഗ്യം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തവനെ, നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഭാഗ്യം അനുഭവിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇനിയുള്ള പ്രാർത്ഥനകൾ അല്പം ആഴമുള്ളതാണ്. നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഭാഗ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വാഗ്ദത്തം ചെയ്തിട്ടുള്ള ഏക വാഗ്ദത്തം പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുവാൻ, വരുന്ന ആത്മാവിനെ അനുഭവിക്കുവാൻ എല്ലാവർക്കും ഭാഗ്യം കിട്ടില്ല. അതുകൊണ്ട് വാഗ്ദത്തം ചെയ്തിട്ടുള്ള ആ മഹാഭാഗ്യം അനുഭവിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ എന്നവർ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളതും ഞങ്ങളുടെ ആത്മാവ് മോഹത്തോടെ അന്വേഷിച്ച് വിഷമിക്കുന്നതുമായ ശരണം ഞങ്ങൾക്ക് നൽകണമേ. ഒന്നും കൂടെ ആ പ്രാർത്ഥന ശ്രദ്ധിക്കാം. നീ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളതും ഞങ്ങളുടെ ആത്മാവ് മോഹത്തോടെ അന്വേഷിച്ച് വിഷമിക്കുന്നതുമായ ശരണം ഞങ്ങൾക്ക് നൽകണമേ. വചനത്തിലൊരു വാക്യപ്രകാരമുണ്ട്, ആഴി ആഴിയെ വിളിക്കുന്നു. ദാവീദിൻ്റെ ഒരു പ്രയോഗമാണ്, ആഴി ആഴിയെ വിളിക്കുന്നു. എൻ്റെ ആത്മാവ് ജീവനുള്ള ദൈവത്തിനായി നോക്കിപ്പാർക്കുന്നു. അതായത് നമ്മുടെ ആത്മാവ് പരിശുദ്ധാത്മാവിന് വേണ്ടി ഉള്ളിൽ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൻ്റെ വീണ്ടെടുപ്പിനായി കാത്തിരിക്കുകയാണ്. നമ്മുടെ ആത്മാവ് ആ വീണ്ടെടുപ്പിനായി ഉള്ളിൽ ഞരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സങ്കീർത്തനത്തിൽ നമ്മൾ ചൊല്ലാറുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിനക്കായിട്ട് കാത്തിരിക്കും. ദാഹിച്ചു വരണ്ട ഭൂമി പോലെ എൻ്റെ ആത്മാവ് നിനക്കായിട്ട് കാത്തിരിക്കുന്നു, എൻ്റെ ദേഹവും നിനക്കായിട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ദേഹവും ദേഹിയും ആത്മാവും ഒരുമിച്ച് ഈ പരിശുദ്ധാത്മാവിൻ്റെ പുതുക്കത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് നമ്മൾ ആഗ്രഹിക്കണം. വീണ്ടും അവർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ അശുദ്ധരും അയോഗ്യരും ആകുകൊണ്ടും നിന്റെ വിലാവിൽ നിന്ന് ഒഴുകിയ വെള്ളം ഞങ്ങളുടെ മാലിന്യങ്ങളുടെ ബാഹുല്യത്തെ വെടിപ്പാക്കണമേ. പരിശുദ്ധാത്മാവ് ശുദ്ധീകരിക്കുന്നവനാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി പിതാക്കന്മാർ എഴുതിയ ഈ പ്രാർത്ഥന ഇപ്രകാരം പറയുന്നു: നിന്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ വെള്ളം ഞങ്ങളുടെ അശുദ്ധിയെ വെടിപ്പാക്കണമേ എന്ന്. ഒരിക്കൽ കൂടി ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ അശുദ്ധരും അയോഗ്യരും ആകൊണ്ടും നിന്റെ വിലാവിൽ നിന്നൊഴുകിയ വെള്ളം ഞങ്ങളുടെ മാലിന്യങ്ങളുടെ ബാഹുല്യത്തെ വെടിപ്പാക്കണമേ. കർത്താവിൻ്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുമ്പോൾ പിന്നീട് അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ ശുദ്ധീകരിക്കുന്നത് പരിശുദ്ധാത്മാവാകുന്ന ഈ വെള്ളമാണ്. ഞങ്ങളുടെ പാപപരിഹാരത്തിനായിട്ട് ചൊരിയപ്പെട്ട നിന്റെ രക്തം ഞങ്ങളെ വെടിപ്പും വിശുദ്ധിയുള്ളവരാക്കി തീർക്കുമാറാണമേ. രക്തം നമ്മളെ വെടിപ്പും വിശുദ്ധിയുള്ളവരാക്കി തീർക്കുമ്പോൾ പിന്നീട് പറ്റുന്ന കറകളെയും മാലിന്യങ്ങളെയും കഴുകിക്കളഞ്ഞ് നമ്മളെ നവീനന്മാരാക്കി നീതിമാന്മാരാക്കി കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുവാനുള്ള ശക്തി തന്ന് നമ്മളെ ശുദ്ധീകരിക്കുന്നതും ശക്തീകരിക്കുന്നതും ഈ തിരുവിലാവിൽ നിന്നൊഴുകിയ വെള്ളമാണ്, അല്ലെങ്കിൽ പുതുതാക്കുന്ന പരിശുദ്ധാത്മാവാണ്.
അടുത്ത പ്രാർത്ഥന ശ്രദ്ധിച്ചുകൊള്ളണം. കർത്താവെ, നിനക്കില്ലാതിരുന്നതായി ഞങ്ങൾക്കുള്ളതിൽ നിന്നും നീ എടുത്തതിനാൽ ഞങ്ങൾക്കില്ലാത്തതായി നിനക്കുള്ളതിൽ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. അത്ര എളുപ്പം മനസ്സിലാകുന്ന ഒരു പ്രാർത്ഥനയല്ല. ഒന്നും കൂടെ പ്രാർത്ഥിക്കാം. കർത്താവെ, നിനക്കില്ലാതിരുന്നതായി ഞങ്ങൾക്കുള്ളതിൽ നിന്നും നീ എടുത്തതിനാൽ ഞങ്ങൾക്കില്ലാത്തതായി നിനക്കുള്ളതിൽ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥന മനസ്സിലാകണമെങ്കിൽ നമ്മൾക്കുള്ളതെന്താണ്, കർത്താവിൽ ഉള്ളതെന്താണ്, ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എന്താണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥമെന്ന് മനസ്സിലാകുകയുള്ളൂ. കർത്താവിനില്ലാത്തതും നമുക്കുള്ളതുമായിട്ടുള്ളത് എന്താണ്, അതുപോലെ കർത്താവിൽ മാത്രമുള്ളതും നമുക്കില്ലാത്തതുമായത് എന്താണ്? അതായത് നിനക്കില്ലാതിരുന്നതായി ഞങ്ങൾക്കുള്ളതിൽ നിന്നും നീ എടുത്തതിനാൽ കർത്താവിനില്ലാത്തത് പാപമാണ്. അവനിൽ പാപം ഇല്ല, അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. അപ്പോൾ കർത്താവിൽ ഇല്ലാതിരുന്നതായി ഞങ്ങൾക്കുള്ളതിൽ നിന്നും നീ എടുത്തു. അതായത് നമ്മുടെ പാപത്തെയും ഭാരത്തെയും അവനങ്ങ് എടുത്തു. പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി തന്നെത്താൻ പാപം ആക്കി. ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തൊന്ന്. പാപം അറിയാത്തവനെ, അതായത് നിനക്കില്ലാതിരുന്നതായി നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി തന്നെത്താൻ പാപം ആക്കി. നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു മർമ്മമാണത്. എന്നിട്ട് പ്രാർത്ഥന പറയുകയാണ്, കർത്താവെ, നിനക്കില്ലാതിരുന്നതായി ഞങ്ങൾക്കുള്ളതിൽ നിന്ന് നീ എടുത്തതിനാൽ, അതായത് നമ്മുടെ പാപാവസ്ഥയെ മുഴുവൻ അവൻ ഏറ്റെടുത്തു. നിന്റെ പാപവും ഭാരവും എൻ്റെ മേൽ വെച്ചുകൊള്ളുക. ആകയാൽ സാക്ഷികളായ ആകയാൽ നാമും സാക്ഷികളായ വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല പാപവും മുറുകെ പറ്റുന്ന ഭാരവും വിട്ട് കർത്താവിനെ അത് ഏൽപ്പിച്ചിട്ട്, കർത്താവിൻ്റെ കാൽപാദത്തിൽ സമർപ്പിച്ചിട്ട്, ആത്മാവിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന കണ്ണീരിൻ്റെ ഉറവയാൽ അവയെ അതിനോട് ചേർത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുത്തിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടത്തെ സ്ഥിരമായി ഓടണം. പ്രാർത്ഥന പൂർത്തീകരിക്കുന്ന ഇപ്രകാരമാണ്: കർത്താവെ, നിനക്കില്ലാതിരുന്നതായി ഞങ്ങൾക്കുള്ളതിൽ നിന്നും നീ എടുത്തതിനാൽ ഞങ്ങൾക്കില്ലാത്തതായി നിനക്കുള്ളതിൽ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. അതായത് നമുക്കില്ലാത്തതും കർത്താവിന് മാത്രമുള്ളതുമാണ് വിശുദ്ധി. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വിശുദ്ധി. നമുക്കില്ലാത്തതായി എന്ന് പറയാൻ കാരണം, കർത്താവ് വിശുദ്ധി തന്നെങ്കിൽ മാത്രമേ നമ്മൾ വിശുദ്ധരാകുകയുള്ളൂ. കർത്താവ് കൃപ ചൊരിഞ്ഞെങ്കിൽ മാത്രമേ വിശുദ്ധി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്കില്ലാത്തതായി, അതായത് വിശുദ്ധ ജീവിതം നീ തന്നില്ലെങ്കിൽ ഞങ്ങൾക്കതില്ല. ഞങ്ങൾക്കില്ലാത്തതായി നിനക്കുള്ളതിൽ നിന്ന്, അതായത് നിനക്കുള്ളത് വിശുദ്ധിയാണ്, നിനക്കുള്ളതിൽ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഇനി ഈ പ്രാർത്ഥന ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. കർത്താവെ, നിനക്കില്ലാതിരുന്നതായി ഞങ്ങൾക്കുള്ളതിൽ നിന്നും നീ എടുത്തതിനാൽ ഞങ്ങൾക്കില്ലാത്തതായി നിനക്കുള്ളതിൽ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഇതാണ് ഈ പ്രാർത്ഥനകളുടെയൊക്കെ നിലവാരം. നമ്മൾ വെറുതെ വായിച്ചു വിട്ടാൽ അതിൻ്റെ ആന്തരിക അർത്ഥത്തിലേക്ക് നമുക്ക് എത്തിപ്പെടുവാൻ കഴിയുകയില്ല. വീണ്ടും അവർ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ അനീതിയുടെ പെരുപ്പത്താൽ ഞങ്ങളുടെ അടുക്കിലേക്ക് നിന്നെ ഞങ്ങൾ പുറപ്പെടുവിക്കുമാറാക്കിയതുകൊണ്ട് നിന്റെ കരുണ മൂലം നിന്റെ അടുക്കിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിച്ച് നിന്റെ പ്രകാശലോകത്തിൽ മഹത്വത്തോടെ ഞങ്ങളെ വസിപ്പിക്കണമേ. അതായത് നമ്മൾ പാപം ചെയ്തു പോയതുകൊണ്ട് നമ്മുടെ അടുക്കിലേക്ക് അവൻ പുറപ്പെട്ട് വരേണ്ടി വന്നു. നമ്മുടെ പാപങ്ങളുടെ ബാഹുല്യ നിമിത്തം അവൻ കൃപ പെരുക്കി, പാപം പെരുകിയെടുത്ത് കൃപ വർദ്ധിച്ച് അവൻ നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നതുപോലെ തിരിച്ച് നിന്റെ കരുണ മൂലം നിന്റെ അടുക്കിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിച്ച് നിന്റെ പ്രകാശലോകത്തിൽ മഹത്വത്തോടെ ഞങ്ങളെ വസിപ്പിക്കണമേ. എല്ലാം കർത്താവായ യേശു മുഖാന്തരമാണ് സംഭവിച്ച് പരിശുദ്ധാത്മാവിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. തൃത്വൈക ആവാസത്തിൻ്റെ ആരാധനയാണ് പെന്തിക്കോസ്തി. സകലത്തു നിന്നും എന്നേക്കും നിനക്ക് സ്തുതി. പരിശുദ്ധ സഭയുടെ പെന്തിക്കോസ്തി ആരാധന പരിശുദ്ധാത്മാവിനെ കേന്ദ്രീകരിച്ച് എന്നുള്ളതല്ല, തൃത്വാരാധനയാണ്. അതുകൊണ്ടാണ് പിതാവിൻ്റെ നാമത്തിലും പുത്രൻ്റെ നാമത്തിലും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിലും ആരാധന അർപ്പിക്കുന്നത്. അത് മൂന്ന് ക്രമങ്ങൾ പ്രത്യേകമായിട്ട് വെച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രത്യേക ഒരു ദിവസങ്ങൾ ആണെങ്കിലും ആരാധന തൃത്വനാമത്തിലാണ്. അവിടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിക്കുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ ഒന്നിക്കുമ്പോഴാണ് ശക്തമായ ആവാസം. കർത്താവിൻ്റെ പരിശുദ്ധ മാമോദീസയുടെ സമയത്ത് പിതാവിൻ്റെ ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കർത്താവായ യേശുമിശിഹായുടെ മഹനീയ സാന്നിധ്യം.
ദേഹരൂപത്തിൽ പ്രാവ് പോലെ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, ഇവയെല്ലാം ചേർന്ന് വരുന്ന ആ സത്യാരാധനയിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. പ്രാർത്ഥനയോടെ നിമിഷങ്ങൾ നമുക്ക് ചെലവഴിക്കാം. പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ എല്ലാവരെയും ത്രിയേക ദൈവം നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.
പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.